നമസ്കാരം. ഇന്ന് പരിസ്ഥിതി ദിനമായിരുന്നു. അതിനോടനുബന്ധിച്ച് കേരളത്തിൻ്റെ രാജ്ഭവനിൽ, അതായത് ഗവർണറുടെ വസതിയിൽ ചില പരിപാടികളൊക്കെ ഉണ്ടായിരുന്നു. അതിനായി ആദ്യം തീരുമാനിച്ചിരുന്നത് കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി പി ശിവൻകുട്ടിയായിരുന്നു. എന്നാൽ എന്തോ അസൗകര്യം കൊണ്ട് അദ്ദേഹത്തിന് വരാൻ സാധിച്ചില്ല. പിന്നീട് മറ്റൊരു മന്ത്രിയാണ് ഈ ചടങ്ങിൽ പങ്കെടുക്കാൻ വേണ്ടി വന്നത്. പക്ഷേ അവിടെ വന്നു കഴിഞ്ഞപ്പോൾ ആ വേദിയിൽ സജ്ജീകരിച്ചിരിക്കുന്ന ചില സംഗതികൾ അദ്ദേഹത്തിന് തീരെ പിടിച്ചില്ല. അവിടെ ഭാരത് മാതാവിൻ്റെ ഒരു ചിത്രമുണ്ടായിരുന്നു. ആ ചിത്രത്തിൻ്റെ കൂടെ തന്നെ കാവി പതാകയുണ്ടായിരുന്നു. ഈ കാവി പതാകയാണ് അദ്ദേഹത്തിന് പ്രശ്നമായത്. അത് RSSൻ്റെ ഭാരത് മാതാവാണ്. അങ്ങനെ ഏതെങ്കിലും മാതാവ് ഉണ്ടോയെന്നറിയില്ല. ഭാരത് മാതാവ് ഒന്നേ ഉള്ളൂ. അതിപ്പോൾ RSSകാരൻ വെച്ചാലും CPM വെച്ചാലും ഇനി സുഡാപ്പി വെച്ചാലും ഭാരത് മാതാവ് ഒന്നേ ഉള്ളൂ. പക്ഷേ ഇയാളുടെ ന്യായവാദങ്ങൾ അത് RSSൻ്റെ ഭാരത് മാതാവാണ്, അത് അവിടുന്ന് ചിത്രം മാറ്റണം, എങ്കിലേ ഞാൻ പങ്കെടുക്കൂ എന്ന് പറഞ്ഞു. പക്ഷേ ഗവർണർ അദ്ദേഹം അതിന് തയ്യാറായില്ല. അതവിടെ മാറ്റിയിട്ടുള്ള ഒരു പരിപാടിയുമില്ല എന്ന് അദ്ദേഹം പറയുകയും അവസാനം ഇയാൾ ഈ പരിപാടി ബഹിഷ്കരിച്ച് പോവുകയും ചെയ്തു. ഇത് സ്വാഭാവികമായിട്ടും വിവാദമായി എല്ലാ മാധ്യമത്തിലും വാർത്തയായിട്ട് വന്നു. അതായിരിക്കണം ഒരുപക്ഷെ ഈ മന്ത്രിയും ഉദ്ദേശിച്ചത്. കാരണം ഇങ്ങനെയൊരു മന്ത്രി ഈ കേരളത്തിലുണ്ടെന്ന് ഇന്നാണ്, ഈ വിവാദം കൊണ്ട് മാത്രമാണ് നല്ലൊരു ശതമാനം ആളുകൾ അറിഞ്ഞിരിക്കുന്നത്. ആ മഹാന്റെ പേര് P Prasad എന്നാണ്, CPIയുടെ മന്ത്രിയാണ്. ഇനി അയാൾ ഏതാണ് വകുപ്പ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃഷി മന്ത്രിയാണ് എന്ന് കൂടി നിങ്ങൾ അറിയുക. ഇപ്പോൾ എന്നെ കേട്ടുകൊണ്ടിരിക്കുന്ന പകുതി മുക്കാലും ആളുകൾക്കും ഇങ്ങനെയൊരു വകുപ്പ് ഇവിടെ ഉണ്ടെന്നറിയാം. പക്ഷേ അതിൻ്റെ മന്ത്രി ആരാണ് എന്നൊരു പക്ഷേ ഇന്നായിരിക്കും മനസ്സിലാവുന്നത്. P Prasad എന്ന CPIക്കാരനാണ് ഈ വകുപ്പ് മന്ത്രി. അദ്ദേഹം ഒരുപക്ഷെ ഇത് തന്നെയായിരിക്കണം അദ്ദേഹം ഈ വിവാദം കൊണ്ട് ലക്ഷ്യമിട്ടത്. ഇങ്ങനെയെങ്കിലും വാർത്തയിൽ വന്നിട്ട് നാല് പേര് അയാളെ തിരിച്ചറിയാൻ വേണ്ടിയിട്ട് കാണിച്ച അഭ്യാസമായിരിക്കും ഒരുപക്ഷെ ഇത്. നല്ല ട്രോളുകളൊക്കെയാണ് സോഷ്യൽ മീഡിയയിലും മറ്റുമൊക്കെ വരുന്നത്. ഇങ്ങനൊരു മന്ത്രി, P Prasad എന്ന പേരുള്ള ഒരു മന്ത്രി കേരളത്തിലുണ്ടെന്ന് ഇന്നറിയാൻ സാധിച്ചുവെന്നും അദ്ദേഹം കൃഷി വകുപ്പാണ് കൈകാര്യം ചെയ്യുന്നതെന്നും അദ്ദേഹത്തിൻ്റെ മികവ് കൊണ്ട് ഇവിടെ നമുക്ക് ആവശ്യത്തിനുള്ള അരിയും മറ്റ് പച്ചക്കറികളുമൊക്കെ ആവശ്യത്തിൽ കൂടുതൽ ഉണ്ടാക്കുകയും മിച്ചം വരുന്നതൊക്കെ അങ്ങ് ഉഗാണ്ടയിലേക്ക് കയറ്റി അയക്കുകയാണ് എന്ന തരത്തിലുള്ള ട്രോളുകളും മറ്റുമൊക്കെ വരുന്നുണ്ട്. ഒരു പക്ഷേ അതുമായിരിക്കണം, ഇതൊക്കെ ആയിരിക്കണം അദ്ദേഹം ഉദ്ദേശിച്ചത്. കാരണം ഇങ്ങനൊരു വ്യക്തി ഇവിടെ ഉണ്ടെന്നും അദ്ദേഹം ജീവിച്ചിരിപ്പുണ്ടെന്നും വീട്ടുകാരും ആ ചുറ്റുവട്ടത്തുള്ള ആളുകളുമല്ലാതെ മറ്റു നാലഞ്ച് പേര് കൂടി അറിയണമല്ലോ. അതിനായിട്ട് ആയിരിക്കാം ഒരുപക്ഷെ ഒരാവശ്യവുമില്ലാതെ അയാൾ ഇങ്ങനെയൊരു വിവാദം ഉണ്ടാക്കിയത് എന്നാണ് തോന്നുന്നത്. എന്തായാലും ഇവിടെ 10-18 മന്ത്രിമാർ മൊത്തത്തിൽ എന്തോ ഉണ്ടെന്നാണ് പറയുന്നത്. ഇത് അവരും ഓരോരുത്തരും വിചാരിച്ചാൽ ഇതേപോലെ എന്തെങ്കിലുമൊക്കെ വിവാദത്തിൽ ചെന്ന് ആവശ്യമില്ലാതെ ചാടുകയും അത് വാർത്തയാവുകയും നിങ്ങളൊക്കെ ഇവിടെ ജീവിച്ചിരിപ്പുണ്ടെന്നും നിങ്ങളൊക്കെ ഞങ്ങളെ സേവിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നും ഞങ്ങൾക്ക് അങ്ങനെയെങ്കിലുമൊക്കെ അറിയാൻ സാധിക്കുമല്ലോ. വളരെ പെരുത്ത ഉപകാരമുണ്ട് കേട്ടോ P Prasad എന്ന ഇവിടുത്തെ കൃഷിമന്ത്രി. എന്തായാലും അങ്ങയുടെ വകുപ്പിൻ്റെ മികവ് കൊണ്ട് കർണാടകയും തമിഴ്നാടും മറ്റ് അന്യ സംസ്ഥാനങ്ങളുമൊക്കെ അവരൊക്കെ പട്ടിണിയാണ് എന്നാണ് കേട്ടോ. കാര്യം അവർ കൃഷി ചെയ്യുന്ന സാധനങ്ങളൊന്നും ഇപ്പോൾ നമുക്ക് വേണ്ടല്ലോ. ഇവിടെ നമ്മൾ തന്നെ കൃഷി വകുപ്പ് തന്നെ ഇത് ഈ സാധനമെല്ലാം ഉണ്ടാക്കുകയും നമുക്ക് ആവശ്യത്തിനുള്ളതും അതിൽ കൂടുതലും ഇവിടെ തന്നെ ഉണ്ടാക്കുകയും ബാക്കിയൊക്കെ ഉഗാണ്ടയിലേക്ക് കയറ്റുമതി ചെയ്യുകയല്ലേ. അപ്പോൾ കർണാടക കൃഷി ചെയ്യുന്നതും തമിഴ്നാട് കൃഷി ചെയ്യുന്നതും മറ്റു ആന്ധ്രാപ്രദേശൊക്കെ കൃഷി ചെയ്യുന്നതൊക്കെ ആർക്കും വേണ്ടാതെ അവിടെ കെട്ടിക്കിടക്കുകയാണ് എന്നാണ് അറിയാൻ സാധിച്ചത്. നമ്മുടെ കൃഷിമന്ത്രി ഒരു ഒന്നൊന്നര ഐറ്റം തന്നെയാണ് കേട്ടോ. മന്ത്രിയുടെ ഒരു മികവേ എന്തായാലും ഇന്നത്തെ ഒരു ദിവസം കൊണ്ട്, പരിസ്ഥിതി ദിനം കൊണ്ട്, രാജ്ഭവനിൽ നടന്ന ഈ പരിപാടിയും കൊണ്ട് P Prasad എന്നൊരു മനുഷ്യൻ, ഒരു മാന്യദേഹം, അത് നമ്മുടെ കൃഷിമന്ത്രിയാണ് എന്നുകൂടി അറിയാൻ സാധിച്ചല്ലോ. നമോവാകം.